നമസ്കാരം, Rakesh the consultant. വീണ്ടും career ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ കുറിച്ച്, ഒരു financial consultant ആകുന്നതിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഈ പ്രോഗ്രാമിലൂടെ ജോയിൻ ചെയ്യുന്ന വ്യക്തിക്ക് എന്തൊക്കെ ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തൊക്കെ ഹെൽപ്പ് ലഭിക്കും, അല്ലെങ്കിൽ എൻ്റെ ടീമിൽ നിന്ന് എന്തൊക്കെ ഹെൽപ്പ് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കൃത്യമായി എങ്ങനെ നടപ്പിലാക്കണം, എങ്ങനെ വിജയത്തിലേക്ക് നടന്നെടുക്കണം എന്നുള്ള കൃത്യമായ ഒരു മൈൻഡ് മാപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. How to do, how to do, where to do, when to do തുടങ്ങിയ എല്ലാതും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നുണ്ടായിരിക്കും. എങ്ങനെ ഒരു കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതും അതിന് മൈൻഡ് സെറ്റ് തന്നെ എങ്ങനെ ചേഞ്ച് ചെയ്യണം എന്നുള്ളതും എങ്ങനെ നമുക്ക് നല്ലൊരു വിന്നിങ് പേഴ്സണാലിറ്റി ആയി മാറാം എന്നുള്ളതും നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമ്മളിലേക്ക് ബിൽഡ് ചെയ്യാൻ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളതൊക്കെ അവിടെ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓൺലൈനായും ഓഫ്ലൈനായും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഒരു കൺസൾട്ടൻ്റായി മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റായി മാറുന്ന വ്യക്തിക്ക് ഓൺലൈനായും ഓഫ്ലൈനായും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കും. കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും കസ്റ്റമറെ 1-to-1 meet ചെയ്യുന്നതിനാണെങ്കിലും ഒക്കെ ഒരു പ്രോഗ്രാം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡിജിറ്റലി എങ്ങനെ വിസിബിൾ ആയിരിക്കണം എന്നതിന് സഹായിക്കുന്ന ഡിജിറ്റൽ പേഴ്സണൽ ബ്രാൻഡിങ്ങിന് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് മാസ്റ്റർ മൈൻഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീക്ക്ലി വൺസ് ഒരു മാസ്റ്റർ മൈൻഡ് പ്രോഗ്രാം ഉണ്ടായിരിക്കും. അത് ഓവറോൾ ഡെവലപ്മെന്റിന് സഹായിക്കുന്ന രീതിയിലുള്ള മുഴുവൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമായിരിക്കും. അതിലേക്കും ഫ്രീ എൻട്രി ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പ്രോഗ്രാമുകളാണെങ്കിലും ഓഫ്ലൈൻ പ്രോഗ്രാമുകളാണെങ്കിലും ഫ്രീ എൻട്രി ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് മെന്റർഷിപ്പ്, സക്സസ്ഫുള്ളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം success ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഷൈനിങ് സ്റ്റാറുകളായിട്ടുള്ള നിരവധി മെന്റേഴ്സിൻ്റെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ, സക്സസ്ഫുള്ളായ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിൽ നിന്നും നമുക്ക് അവരിൽ നിന്നും മെന്റർഷിപ്പ് ലഭിക്കാം. നല്ല മെന്റർഷിപ്പോട് കൂടി വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നേടിയെടുക്കാൻ കഴിയും. അടുത്തതായിട്ട് പറയാനുള്ളത് ഡിജിറ്റൽ പ്രസൻസിലേക്ക് സോഷ്യൽ മീഡിയ എങ്ങനെ യൂസ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ലീഡ് ജനറേറ്റ് ചെയ്യാൻ കഴിയും, ഏതൊക്കെ രീതിയിൽ നമുക്കൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവാൻ കഴിയും, ഏതൊക്കെ രീതിയിൽ നമുക്കൊരു പേഴ്സണൽ ബ്രാൻഡ് ആവാൻ കഴിയും തുടങ്ങിയതിനെ കുറിച്ചുള്ള എസ്പെഷ്യലി എങ്ങനെ നല്ലൊരു business ബിൽഡ് ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരു ഓൾ ഇന്ത്യ ലീഡർഷിപ്പിലേക്ക് പോകാൻ കഴിയും, എങ്ങനെ ഒരു ഓൾ ഇന്ത്യ ടീം ബിൽഡ് ചെയ്യാൻ കഴിയും, എങ്ങനെ ഒരു ഓൾ ഇന്ത്യ പ്രസൻസ് ഉള്ള business ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള എക്സ്ക്ലൂസീവ് training പ്രോഗ്രാമുകൾ ലഭിക്കുന്നുണ്ടായിരിക്കും. So once again, welcome to our career development program. ഈ പ്രോഗ്രാം ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്യുന്ന തീയതി തൊട്ട് ഫ്രീ ഓഫ് എൻട്രിയാണ് നമ്മൾ തരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇത് പെയ്ഡ് പ്രോഗ്രാമായിട്ട് മാറ്റാം. അതുകൊണ്ട് ഇന്ന് തന്നെ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലൂടെ കമ്മ്യൂണിറ്റി മെമ്പർ ആവുക. ആ കമ്മ്യൂണിറ്റിയിലൂടെ ആയിരിക്കും നമ്മൾ ഇനി നേരിട്ട് സംസാരിക്കുന്നുണ്ടാവുക. Once again, Rakesh the consultant.